നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ വീണ്ടും സംഘർഷഭരിതമാവുകയാണ്. ഇസ്രായേൽ കനത്ത ആക്രമണമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതും മുതിർന്ന തലവന്മാരെ എല്ലാം തന്നെ തേടി പിടിച്ച് വകവരുത്തുകയാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ ഒരു സുപ്രധാന യൂണിറ്റിലെ തലവനെ തീർത്തിരുന്നു. ഇപ്പോഴിതാ അടുത്തൊരാളെ കൂടി തേടിപ്പിടിച്ച് വകവരുത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. ഇത്തരത്തിൽ മറ്റുള്ള ശത്രു രാജ്യങ്ങൾക്കെല്ലാം തന്നെ കനത്ത മുന്നറിയിപ്പാണ് ഇപ്പോൾ നെതന്യാഹു ഈ ഒരു ബോംബാക്രമണത്തിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു തലവനെ, ഹമാസ് തലവനെ വകവരുത്തുക മാത്രമല്ല ചെയ്തിരിക്കുന്നത്, പല തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളിലും ഇസ്രായേൽ കനത്ത ബോംബിംഗ് ആണ് നടത്തിയിട്ടുള്ളത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നിരവധി ജീവനുകളാണ് ഓരോ മണിക്കൂറിലും ഇപ്പോൾ അവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഹമാസിന്റെ കയ്യിൽ ശേഷിക്കുന്ന ബന്ദികളെ കൂടി മോചിപ്പിക്കുന്നതുവരെ ഗാസ മുനമ്പിൽ ആക്രമണം ശക്തമാക്കുമെന്ന ദൃഢനിശ്ചയത്തിലാണ് ഇസ്രായേൽ നേതാക്കൾ. വീണ്ടും ആക്രമണം കടുപ്പിച്ച ഇസ്രായേൽ ഒന്നൊന്നായി ഓരോരുത്തരെയും വകവരുത്തുന്ന രീതി തുടരുന്നത് വീണ്ടും ഹമാസിനെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തുകയാണ്. കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസയിലെ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ സൈനിക ഇന്റലിജൻസ് തലവൻ ഉസാമ തബാഷിനെ കൊലപ്പെടുത്തിയതായി ഇസ്രായേൽ സേന വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഹമാസിന്റെ നിരീക്ഷണ ദൗത്യ യൂണിറ്റിന്റെ തലവൻ കൂടിയായിരുന്നു തബാഷ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് ആക്രമണത്തിൽ ഇസ്രായേലിലേക്കുള്ള നുഴഞ്ഞുകയറ്റം ആസൂത്രണം ചെയ്യുന്നതിലും ഏകോപിപ്പിക്കുന്നതിലും നിർണായക പങ്ക് വഹിച്ച ആളാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട തബാഷ്. അതേസമയം ഇസ്രായേൽ സേനയുടെ പ്രസ്താവനയോട് ഹമാസ് പ്രതികരിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഗാൻ യൂനിസ് ബ്രിഗേഡിലെ ഒരു ബറ്റാലിയൻ കമാൻഡർ ഉൾപ്പെട്ട ഹമാസിലെ ഒട്ടേറെ ഉയർന്ന സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന നേതാക്കളെയെല്ലാം തന്നെ ഇസ്രായേൽ വകവരുത്തിയിട്ടുണ്ടായിരുന്നു. തെക്കൻ ഗാസയിലെ ഹമാസിന്റെ സായുധ വിഭാഗത്തിന്റെ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിലും നടപ്പാക്കുന്നതിലും ഇയാൾ നേതൃത്വം നൽകിയിരുന്നു. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എക്സ് പോസ്റ്റിലാണ് കഴിഞ്ഞ ദിവസം കൊല ചെയ്യപ്പെട്ട ആളുകളുടെ വിവരങ്ങളെല്ലാം തന്നെ പങ്കുവച്ചിരുന്നത്. ഇപ്പോൾ തെക്കൻ ഗാസയിലെ ഗാൻ യൂനിസ് നഗരത്തിൽ ഇന്ന് പുലർച്ചെ നടന്ന ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം സലാഹ് അൽ ബർദാവിലും ഭാര്യയും കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഭാര്യയോടൊപ്പം സുരക്ഷാ കേന്ദ്രത്തിൽ, അതായത് ഒരു ടെന്റിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മരണം സംഭവിച്ചത്. ഹമാസ് നേതൃത്വത്തിന്റെ മാധ്യമ ഉപദേഷ്ടാവായ താഹിർ അൽ നോനോ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ബർദാവിലിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് മരണം സ്ഥിരീകരിച്ചിരുന്നു. ഹമാസ് അനുകൂല മാധ്യമങ്ങൾ ആക്രമണത്തെ ഒരു കൊലപാതകമായി വിശേഷിപ്പിക്കുകയും ഹമാസ് നേതൃത്വത്തെ ശിരച്ഛേദം ചെയ്യുന്നതിനുള്ള ഇസ്രായേലിന്റെ തന്ത്രത്തിന്റെ ഭാഗമായി ആക്രമണത്തെ ചിത്രീകരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇസ്രായേൽ വാർത്തയോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും മറ്റു രക്തസാക്ഷികളുടെയും രക്തം വിമോചനത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള പോരാട്ടത്തിന് ഇന്ധനമായി നിലനിൽക്കും. ശത്രുവിന് നമ്മുടെ നിശ്ചയദാർഢ്യത്തെ തകർക്കാനാവില്ല എന്ന് മരണം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള പ്രസ്താവനയിൽ ഹമാസ് അറിയിച്ചു. മുതിർന്ന ഹമാസ് നേതാവായ സലാഹ് അൽ ബർദാവിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇസ്രായേൽ തടവിലാക്കിയിരുന്നു.
രണ്ടായിരത്തി ആറിൽ പാലസ്തീനെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായിരുന്നു. ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോയിലേക്ക് ബർദാവിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഗാസയിലെ പ്രാദേശിക പൊളിറ്റിക്കൽ ബ്യൂറോയിലും ബർദാവിൽ അംഗമായിരുന്നു. വ്യാഴാഴ്ച തെക്കൻ ഗാസയിൽ നടന്ന വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ സൈനിക ഇന്റലിജൻസ് തലവൻ ഒസാമ തബാഷും കൊല്ലപ്പെട്ടതും ഹമാസിനെ അക്ഷരാർത്ഥത്തിൽ നടുക്കിയിരുന്നു. അതായത് യുദ്ധം തുടങ്ങിയ നാൾ മുതൽ തന്നെ ഇസ്രായേൽ കൊണ്ടുവന്നിരുന്ന ഒരു പരമ്പര രീതി തന്നെയായിരുന്നു ഇത്തരത്തിൽ പല ഉന്നത നേതാക്കളെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണം. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ആക്രമണത്തിന് തുടക്കമിട്ട ഇരുപത്തിയഞ്ചിന് മാത്രം ഗാസയിൽ നാനൂറ് പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് കണക്കുകൾ. ഹമാസിനെ ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്നും ആക്രമണം കടുപ്പിക്കുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞിരുന്നു. ഇന്ന് പുലർച്ചെയും ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ സേന വ്യോമാക്രമണം നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. വെടിനിർത്തൽ കരാറിന്റെ ലംഘനത്തിന് ശേഷം അറുന്നൂറ്റി മുപ്പത്തിനാല് പലസ്തീൻ സ്വദേശികൾ കൊല്ലപ്പെട്ടെന്നും ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നുമാണ് പലസ്തീനിലെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിടുന്ന കണക്ക്. അതേസമയം ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന സൈനിക ആക്രമണം നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഗാസയിൽ വ്യാഴാഴ്ച ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മരണസംഖ്യ അഞ്ഞൂറ് കടന്നതായിട്ടും അറിയിച്ചിരുന്നു. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായി ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നൂറ്റി തൊണ്ണൂറ് കുട്ടികൾ ഉൾപ്പെടെ അഞ്ഞൂറ്റി പത്ത് പേർ മരിച്ചെന്നും ഗാസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി പറഞ്ഞു. വെള്ളിയാഴ്ചത്തെ ആക്രമണത്തിൽ ഗാസയിലെ ഒരേയൊരു ക്യാൻസർ സ്പെഷ്യാലിറ്റി ആശുപത്രിയും ഇസ്രായേൽ തകർത്തിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ നിർമ്മാണം പൂർത്തിയായ തുർക്കിഷ് പലസ്തീനിയൻ ഫ്രണ്ട്ഷിപ്പ് ആശുപത്രിയാണ് വെള്ളിയാഴ്ച തകർത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹമാസ് ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതോടെ ഈ ആശുപത്രി അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ അവഗണിച്ച് വീണ്ടും ആക്രമണം തുടങ്ങിയ ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം ഈ മേഖല തിരിച്ചുപിടിക്കുകയും ആശുപത്രി തകർക്കുകയുമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന ആക്രമണത്തിൽ പ്രദേശത്തെ ഏക ക്യാൻസർ ആശുപത്രി അടക്കം സൈന്യം തകർത്തിരിക്കുകയാണ്. ശേഷിക്കുന്ന ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രായേൽ സൈനിക ആക്രമണവും ശക്തമാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഉന്നത സൈനിക തലവന്മാരെ എല്ലാം തന്നെ തെരഞ്ഞുപിടിച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തുന്നത്. ഇസ്രായേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായിരുന്ന നെൽസാരിം ഇടനാഴിയിലാണ് ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. ഗാസയിലെ ജീവനാഡിയായി പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രി ബോംബിട്ട് തകർത്തതിനെ തുർക്കി വിദേശകാര്യ മന്ത്രാലയം അപലപിക്കുകയും ഇസ്രായേൽ മനഃപൂർവ്വം ഗാസയെ വാസയോഗ്യമല്ലാതാക്കുകയും പലസ്തീൻ ജനതയെ ബലപ്രയോഗത്തിലൂടെ പുറത്താക്കുകയും ചെയ്തു എന്ന് ആരോപിക്കുകയും ചെയ്തു. ഗാസയിൽ ആരോഗ്യ സംരക്ഷണ സംവിധാനം ഇസ്രായേൽ ആസൂത്രിതമായി നശിപ്പിക്കുകയാണെന്നും മനുഷ്യാവകാശ ഗ്രൂപ്പുകളും യു എൻ പിന്തുണയുള്ള വിദഗ്ധരും ആരോപിച്ചു. ഗാസ മുനമ്പിൽ ഇസ്രായേൽ വീണ്ടും നടത്തുന്ന സൈനിക ആക്രമണം കഴിഞ്ഞ തവണത്തേക്കാൾ മാരകവും വിനാശകരവുമാവുമെന്ന് ഭീഷണി മുഴക്കിയിരിക്കുകയാണ് സൈന്യം. ഹമാസുമായുള്ള വെടിനിർത്തൽ ലംഘിച്ചതിന് തൊട്ടു പിന്നാലെ ഇസ്രായേൽ ഇടനാഴി തിരിച്ചുപിടിക്കാനുള്ള നീക്കം സൈന്യം നടത്തിയിരുന്നു. ഇസ്രായേൽ സൈന്യം താവളമായി ഉപയോഗിച്ചിരുന്ന തുർക്കി പലസ്തീൻ ഫ്രണ്ട്ഷിപ്പ് ആശുപത്രി ആക്രമിച്ചതായും ഇസ്രായേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്.
അതേസമയം ഗാസയിൽ വെടിനിർത്തൽ പുനഃസ്ഥാപിക്കാനുള്ള അമേരിക്കയുടെ നിർദ്ദേശം പുനഃപരിശോധിക്കുകയാണെന്ന് ഹമാസ് അറിയിച്ചു. കഴിഞ്ഞ ആഴ്ച അവതരിപ്പിച്ച അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ പദ്ധതി റമദാൻ പെസഹ അവധി ദിവസങ്ങൾക്കപ്പുറം ഏപ്രിലിലേക്ക് മുൻ വെടിനിർത്തൽ കരാർ നീട്ടാൻ ലക്ഷ്യമിടുന്നവയാണ്. എന്നാൽ സൈന്യം വ്യോമ, കര, കടൽ ആക്രമണങ്ങൾ ശക്തമാക്കുകയാണെന്നും സാധാരണക്കാരെ ഗാസയുടെ തെക്കൻ ഭാഗത്തേക്ക് മാറ്റുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. ഹമാസ് കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കുകയും പൂർണ്ണമായും പരാജയപ്പെടുത്തുകയും ചെയ്യുന്നതുവരെ ഇസ്രായേൽ തങ്ങളുടെ ആക്രമണം തുടരുമെന്നും കാറ്റ്സ് പറഞ്ഞു. എന്നാൽ വലിയ നഷ്ടങ്ങൾ ഏറ്റുവാങ്ങാനും യുദ്ധം ചെയ്യാനും ഭരിക്കാനും തങ്ങൾക്ക് കഴിയുമെന്ന് ഹമാസ് തെളിയിച്ചിട്ടുണ്ടെന്നും പലസ്തീൻ ഇസ്രായേലി വൃത്തങ്ങൾ പറയുന്നു. തടവുകാരെ മോചിപ്പിക്കൽ, യുദ്ധം അവസാനിപ്പിക്കൽ, ഇസ്രായേൽ സൈന്യത്തെ മുനമ്പിൽ നിന്ന് പൂർണ്ണമായും പുറത്താക്കൽ എന്നിവയും ബന്ധപ്പെട്ട് വിറ്റ്കോഫിന്റെ നിർദ്ദേശവും മറ്റ് ആശയങ്ങളും ഇപ്പോഴും ചർച്ച ചെയ്യുകയാണെന്ന് ഹമാസ് അറിയിച്ചു. അതേസമയം മാർച്ച് ഇരുപത്തിയൊന്നിന് ഗാസ നഗരത്തിലെ തുഫ ജില്ലയിലെ വീടുകൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ആറ് കുട്ടികൾ ഉൾപ്പെടെ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടതായി പ്രാദേശിക ആരോഗ്യ അധികൃതർ അറിയിച്ചു. തെക്കൻ പ്രവിശ്യയിലെ ഖാൻ യൂനിസിനടുത്തുള്ള അബാസാനിൽ ടാങ്ക് ആക്രമണത്തിലും രണ്ടുപേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. പലസ്തീനുകൾക്കെതിരായ ഭീകരാക്രമണങ്ങൾ ഇസ്രായേൽ ശക്തമായി പുനരാരംഭിച്ചതോടെ മൂന്ന് ദിവസത്തിനകം ഗാസയിൽ ഇരുന്നൂറിലേറെ കുട്ടികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടിയുള്ള യു എൻ ഏജൻസിയായ യുനിസെഫിന്റെ വക്താവ് റസാലിയ ബല്ലനാണ് ഇത് സംബന്ധിച്ച കണക്ക് പുറത്തുവിട്ടത്. ഫെബ്രുവരി പതിനെട്ടിന് രാവിലെ മുതൽ ഇതുവരെയുള്ള കനത്ത ഷെല്ലാക്രമണത്തിലാണ് ഇത്രയേറെ കുട്ടികളുടെ ജീവൻ പൊലിഞ്ഞത്. ആയിരക്കണക്കിന് കുട്ടികൾക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരെ മുഴുവൻ ചികിത്സിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഗാസയിലെ ആശുപത്രികൾ. ഭക്ഷ്യസഹായം ഇസ്രായേൽ തടഞ്ഞു വെച്ചതോടെ ഗാസയിലെ ജനജീവിതം ദുരിതപൂർണമായെന്ന് ബൊല്ലൻ പറഞ്ഞു. അടിയന്തര സേവനങ്ങൾക്ക് പോലും സുരക്ഷിതമായ ഇടം ഗാസയിലില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ബന്ദികളാക്കി ഇരുന്നൂറ്റി അൻപതിലധികം പേരിൽ അൻപത്തിയൊൻപത് പേർ ഗാസയിൽ തന്നെ തുടരുകയാണ്. അവരിൽ ഇരുപത്തിനാല് പേർ ജീവിച്ചിരിപ്പുണ്ടെന്ന് കരുതപ്പെടുന്നു. ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കാൻ ഹമാസ് തയ്യാറാകുന്നതുവരെ ഗാസയുടെ ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബന്ദികളെ വിട്ടയക്കാൻ ഹമാസ് എത്രത്തോളം വിസമ്മതിക്കുന്നുവോ അത്രത്തോളം ഭൂപ്രദേശങ്ങൾ അവർക്ക് നഷ്ടപ്പെടും. ഗാസയിൽ നിന്ന് പിടിച്ചെടുക്കുന്ന ഭൂപ്രദേശങ്ങൾ ഇസ്രായേലിൽ കൂട്ടിച്ചേർക്കുമെന്നും കാറ്റ്സ് വ്യക്തമാക്കിയതായി ജെറുസലേം പോസ്റ്റ് പത്രം റിപ്പോർട്ട് ചെയ്തു. ഈജിപ്തും ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചെങ്കിലും ഹമാസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെന്നും പേര് വെളിപ്പെടുത്തരുതെന്ന് ഒരു പലസ്തീൻ ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് അറിയിച്ചതായാണ് വിവരം. മാർച്ച് ആദ്യമോടെ വെടിനിർത്തലിന്റെ ആദ്യഘട്ടം അവസാനിക്കുകയുണ്ടായി. എന്നാൽ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നതിനുള്ള നിബന്ധനകളിൽ ഇസ്രായേലും ഹമാസിനും യോജിപ്പിലെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതോടെയാണ് ഇസ്രായേൽ സൈനിക നടപടി പുനരാരംഭിച്ചിരിക്കുന്നത്. ഇസ്രായേലി നഗരമായ അഷ്കലോണിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് വടക്കൻ ഗാസയിൽ നിന്നുള്ള രണ്ട് പ്രൊജക്ടൈലുകൾ തടഞ്ഞതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഗാസയിൽ സാധാരണക്കാർക്കെതിരായ ഇസ്രായേൽ കൂട്ടക്കൊലകൾക്ക് മറുപടി നൽകുമെന്നും ഹമാസിന്റെ സായുധ വിഭാഗം മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിലെ നിരവധി പ്രദേശങ്ങളിൽ മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങിയതിനെ തുടർന്ന് യമനിൽ നിന്ന് തൊടുത്തുവിട്ട മിസൈലും ഇസ്രായേൽ സൈന്യം തടഞ്ഞതായി റിപ്പോർട്ട് ചെയ്തു.